ഹലോ നമസ്കാരം. എല്ലാവർക്കും അറിയാമായിരിക്കും ദൃശ്യം ത്രീ എന്ന് പറയുന്ന സിനിമ ഹോളിവുഡ് കമ്പനിയായിട്ടുള്ള പനോരമ മാക്സിന് വിറ്റു എന്നുള്ളത്. എന്തായാലും ഇത് ഒഫീഷ്യലായിട്ട് പനോരമ മാക്സ് പ്രഖ്യാപിച്ചിട്ടുള്ളൊരു കാര്യവുമാണ്. എന്നാൽ നൂറ്റി അറുപത് കോടിക്കാണ് ആന്റണി പെരുമ്പാവൂർ പനോരമ മാക്സിന് ദൃശ്യം ത്രീ എല്ലാ റൈറ്റ്സും വിറ്റത് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതൊരു അൺഒഫീഷ്യൽ റിപ്പോർട്ടാണ് നൂറ്റി അറുപത് കോടി എന്നുള്ളത്. എത്ര കോടിക്കാണ് ഈ ദൃശ്യം ത്രീ പനോരമ മാക്സിന് വിറ്റത് എന്നുള്ളത് ഇതുവരെയായിട്ടും ഒഫീഷ്യലി തീരുമാനിച്ചിട്ടില്ല. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വരുന്നത് അല്ലെങ്കിൽ മോഹൻലാലിന്റെ പല ഫേസ്ബുക്ക് പേജിലൂടെ വരുന്നത് എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത് കോടിയാണ്. അതിൽ കേരള റൈറ്റ്സ്, കേരളത്തിൽ മാത്രം തിയേറ്റർ റൈറ്റ്സ് അറുപത് കോടിക്കാണ് പരമ പനോരമ മാക്സിന് വിറ്റു എന്ന് പറയുന്നത്. അറുപത് കോടി ഒരു പ്രൊഡ്യൂസറിന് ഷെയർ കളക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി മുപ്പത് കോടി നൂറ്റി നാൽപ്പത് കോടിയോളം കേരളത്തിൽ നിന്ന് കളക്ഷൻ നേടണം. ഈ ഇതുവരെയായിട്ട് മലയാള സിനിമ ഇതുവരെയായിട്ട് നൂറ്റി മുപ്പത് കോടിയോ നൂറ്റി നാൽപ്പത് കോടിയോ കളക്ഷൻ നേടിയിട്ടില്ല. ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്ന് കളക്ഷൻ നേടിയത് നൂറ്റി ഇരുപത് കോടിയാണ്. അത് ലോക എന്ന് പറയുന്ന സിനിമയാണ്. രണ്ടാമത് കേരളത്തിൽ നിന്ന് കളക്ഷൻ കിട്ടിയ സിനിമ എന്ന് പറയുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയാണ്. അത് നൂറ്റി പതിനെട്ട് കോടിയാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് അറുപത് കോടി ദൃശ്യം ത്രീക്ക് പനോരമ മാക്സ് ഡിസ്ട്രിബ്യൂഷൻ എടുത്തു എന്നുണ്ടെങ്കിൽ അത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം റെക്കോർഡ് തുകയാണ്. അത് ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ബിസിനസ്മാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കാര്യവുമാണ്. ഇനി അടുത്ത കാര്യമെന്ന് പറയുന്നത് ഒ ടി ടി അവകാശം അമ്പത് കോടിക്കാണ് പനോരമ മാക്സിന് വിറ്റു എന്ന് പറയുന്നത്. ഒ ടി ടി അവകാശം അമ്പത് കോടിക്ക് പനോരമ മാക്സിന് വിറ്റു എന്നുണ്ടെങ്കിലും അതും ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കാര്യം തന്നെയാണ്. ഇതൊക്കെ സത്യമാണ് എന്നുണ്ടെങ്കിൽ കേട്ടോ, അമ്പത് കോടിക്ക് പനോരമ മാക്സിന് വിറ്റത് സത്യമാണ് എന്നുണ്ടെങ്കിൽ ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു ബിസിനസ്മാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇതുവരെയായിട്ടും മലയാള സിനിമ അൻപത് കോടിക്ക് മുകളിൽ കള ഒ ടി ടി അവകാശം വിറ്റിട്ടില്ല. ഏറ്റവും കൂടുതൽ ഒ ടി ടി അവകാശം വിറ്റത് ലോക എന്ന് പറയുന്ന സിനിമക്കാണ്. നാൽപ്പത് കോടിക്കാണ് ലോക എന്ന് പറയുന്ന സിനിമ ദുൽഖർ സൽമാന് ജിയോ ഹോട്ട്സ്റ്റാറിന് വിറ്റത്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഏകദേശം മുപ്പത്തഞ്ച് കോടിക്കാണ് ജിയോ ഹോട്ട്സ്റ്റാറിന് വിറ്റത്. അപ്പോൾ ഈ രണ്ട് സിനിമകളും മുപ്പത്തഞ്ച് നാൽപ്പത് കോടിയാണ് ഏറ്റവും മാക്സിമം മലയാള സിനിമക്ക് കിട്ടുന്ന ഒ ടി ടി അവകാശം. അപ്പോൾ ദൃശ്യം ത്രീക്ക് അൻപത് കോടിയോളം ഒ ടി ടി റൈറ്റ്സ് വിറ്റു പനോരമ മാക്സിന് എന്നുണ്ടെങ്കിൽ അതും ഒരു വലിയൊരു കാര്യമായിട്ട് തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. പിന്നെ ഓവർസീസ് റൈറ്റ്സ് മുപ്പത് കോടിക്കാണ് ദൃശ്യം ത്രീ പനോരമ മാക്സിന് വിറ്റു എന്ന് പറയുന്നു. മുപ്പത് കോടി മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. എമ്പുരാൻ ഏകദേശം മുപ്പത് കോടിക്കായിരുന്നു വിറ്റത്. അതേ തുകക്ക് തന്നെയാണ് പനോരമ മാക്സിന് ഓവർസീസ് റൈറ്റ്സ് വിറ്റത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിലും ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ബിസിനസ്മാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. ഇനി അതർ സ്റ്റേറ്റ്, മറ്റുള്ള കേരളം ഒഴിവാക്കി ഇന്ത്യയിലുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളിലെ മൊത്തം റൈറ്റ്സ് ഇരുപത് കോടിക്കാണ് പനോരമ മാക്സിന് വിറ്റു എന്ന് പറയുന്നു. ആ ഒരു ഇരുപത് കോടിക്ക് ആന്റണി പെരുമ്പാവൂർ വിറ്റു എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു നല്ലൊരു ബിസിനസ്മാൻ തന്നെയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇരുപത് കോടി ഒരു പ്രൊഡ്യൂസറിന് ഷെയർ കളക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അമ്പത് കോടി അറുപത് കോടിയോളമൊക്കെ കളക്ഷൻ കിട്ടണം. ഇതുവരെയായിട്ട് മലയാള സിനിമക്ക് ഓവർ അതർ സ്റ്റേറ്റിൽ നിന്ന് അറുപത് കോടിയൊക്കെ കളക്ഷൻ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പോൾ ദൃശ്യം ത്രീക്ക് മൊത്തമായിട്ട് പനോരമ മാക്സിന് വിറ്റത് നൂറ്റി അറുപത് കോടിയാണ്. ഈ നൂറ്റി അറുപത് കോടി ഇതുവരെയായിട്ടും ഒരു പ്രൊഡ്യൂസറിന് ഷെയർ കളക്ഷനായിട്ട് അല്ലെങ്കിൽ പ്രൊഡ്യൂസറെ കജ്ജിക്ക് നൂറ്റി അറുപത് കോടി ഇന്ന് ഇതുവരെയായിട്ടും ഒരു മലയാള സിനിമക്ക് കിട്ടിയിട്ടില്ല. എമ്പുരാൻ പറയുന്ന സിനിമക്ക് പോലും നൂറ്റി എഴുപത്തഞ്ച് കോടി ബഡ്ജറ്റുള്ള സിനിമക്ക് നൂറ്റി നാൽപ്പത് കോടിയെ പ്രൊഡ്യൂസറെ കജ്ജ് കിട്ടിയിട്ടുള്ളൂ. ലോക എന്ന് പറയുന്ന സിനിമ വരെ നൂറ്റി അൻപത് കോടിയെ പ്രൊഡ്യൂസറുടെ കജ്ജിക്ക് കിട്ടിയിട്ടുള്ളൂ. ആ ഒരു സമയത്താണ് ദൃശ്യം ത്രീ എന്ന് പറയുന്ന സിനിമ തിയേറ്റർ റിലീസ് ചെയ്യുന്നതിന് മുമ്പ്, ഷൂട്ടിങ് മുഴുവനാവുന്നതിന് മുമ്പ് നൂറ്റി അറുപത് കോടിയുടെ ബിസിനസ് നടന്നു എന്നുള്ളത്. ദൃശ്യം ത്രീക്ക് വരുന്ന ബഡ്ജറ്റ് എന്ന് പറയുന്നത് വെറും ഇരുപത്തഞ്ച് കോടിയാണ്. അതിൽ തന്നെ ഇരുപത്ത ഇരുപത്തഞ്ച് കോടിയല്ല മുപ്പത് കോടിയാണ് ദൃശ്യം ത്രീയുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അതിൽ ഇരുപത് കോടി തന്നെ മോഹൻലാലിൻ്റെ സാലറിയാണ്. പത്ത് കോടി മാത്രമേ ഉള്ളൂ ആ സിനിമയുടെ ഒരു മുടക്ക് മുതൽ. ആ പത്ത് കോടി തന്നെ ഒരു മൂന്ന് കോടിയോ നാല് കോടിയൊക്കെ ജിത്തു ജോസഫിൻ്റെ റെമൻഡൂഷനായിരിക്കും. പിന്നെ ഒരു അഞ്ച് കോടി ആറ് കോടിയൊക്കെ ആയിരിക്കും ആ സിനിമയുടെ മേക്കിങ്ങിനും വേണ്ടി ചിലവാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ അത്രയും ലോ ബഡ്ജറ്റുള്ള ഒരു സിനിമക്ക് നൂറ്റി അറുപത് കോടിയോളം കളക്ഷൻ ആന്റണി പെരുമ്പാവൂരിന് കയ്യിക്ക് പൈസ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു ബിസിനസ്മാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നത്. എന്തായാലും ആന്റണി പെരുമ്പാവൂർ പോലെയുള്ള പ്രൊഡ്യൂസേഴ്സ് ഒരുപാട് പൈസ ഉണ്ടാക്കട്ടെ, ഒരുപാട് ബിഗ് ബഡ്ജറ്റ് സിനിമകൾ ഇറങ്ങട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അത് അതേ സമയത്ത് തന്നെ ചിലർ ചിന്തിക്കും ദൃശ്യം ത്രീയുടെ ഹിന്ദി വേർഷനാണോ മലയാളം വേർഷനാണോ ആദ്യം വരിക എന്നുള്ളത്. ദൃശ്യം ത്രീയുടെ റീമേക്ക് അവകാശം ഹിന്ദി പനോരമ മാക്സിന് ആയിരുന്നു വിറ്റിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ചിലർ ചിന്തിക്കും മലയാളമായിരിക്കുമോ ഹിന്ദി ആയിരിക്കുമോ ആദ്യം റിലീസ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ ചിന്തിക്കുക, ഈ എഗ്രിമെൻറ്റിൽ ഇവർ പറഞ്ഞിട്ടുണ്ട് ആദ്യമേ മലയാളം റിലീസ് ചെയ്തിട്ട് മാത്രമേ ഹിന്ദി റിലീസ് ചെയ്യാവൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ദൃശ്യം ത്രീയുടെ മലയാളമായിരിക്കും ആദ്യം തിയേറ്റർ റിലീസ് ചെയ്യുക. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.